മലയാളത്തിലെ പ്രഗത്ഭരായ സംഗീത സംവിധായകരുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയുള്ള പേരാണ് ഗോപി സുന്ദറിന്റേത്. എന്നാൽ വ്യക്തിജീവിതത്തിലെ ചില കാര്യങ്ങൾ താരത്തെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ താരം ഈ വിമർശനങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രങ്ങൾ പോലും അതിന് ഉദാഹരണമാണ്. അതിലെ കമന്റുകൾക്ക് ഗോപി സുന്ദർ നൽകിയ മറുപടിയും ശ്രദ്ധേയമാണ്. തന്റെ ഗ്ലാമർ രഹസ്യം എന്താണെന്ന ചോദ്യത്തിന് പോലും ഗോപി സുന്ദർ വ്യക്തമായ മറുപടിയാണ് നൽകിയത്. ലൈഫ് അടിക്കുറിപ്പോടെയാണ് ഗോപി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്വന്തം ചിത്രം പങ്കുവച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ നിരവധി ആരാധകരാണ് താരത്തിന്റെ ഫിറ്റ്നസിനെയും സൗന്ദര്യ സംരക്ഷണത്തിന്റെയും പ്രശംസിച്ചുകൊണ്ട് ചിത്രത്തിന് താഴെ കമന്റ് രേഖപ്പെടുത്തിയത്. താരം കൂടുതൽ സുന്ദരനായെന്ന് പറഞ്ഞവരും ഏറെയുണ്ട്. പുതിയ പാട്ടുകളെക്കുറിച്ചും കമ്പോസിങ്ങിനെ കുറിച്ചുമൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. അതിൽ ഒരാൾ എന്താണ് താരത്തിന്റെ ഗ്ലാമറിന്റെ രഹസ്യമെന്ന് ചോദിച്ചതിന് ഗോപി നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഈ നിമിഷം ജീവിക്കുകയാണ് ഞാൻ. ആരൊക്കെ എന്തൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാനത് കാര്യമാക്കുന്നില്ല. എൻ്റെ ലോകം, എൻ്റെ ജീവിതം, എൻ്റെ നിയമങ്ങൾ, അതൊരു രഹസ്യമല്ല എന്നായിരുന്നു ഗോപി പറഞ്ഞത്. ഗോപി സുന്ദറിന്റെ ഈ കമന്റ് ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. കൂടാതെ വേറെയും ചില ചോദ്യങ്ങൾക്ക് ഗോപി സുന്ദർ മറുപടി നൽകുകയുണ്ടായി.
മറുപടി നൽകി.
ഈ ലൈഫ് ഒക്കെ ഒഴിവാക്കിയിട്ട് പഴയ ട്രാക്കിലേക്ക് തന്നെ വന്നുകൂടെ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. എന്നാൽ അതിനോടും വളരെ ലളിതമായ രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചതും. എല്ലാ ട്രാക്കിലും ഞാൻ ഹാപ്പിയാണ് എന്നായിരുന്നു ഗോപിയുടെ മറുപടി. ഇതിനിടയിൽ ചിലർ പരിഹാസത്തോടെയും കമന്റ് ചെയ്യുന്നുണ്ട്. ആശാനെ എന്താണ് ഒരു കള്ളച്ചിരി, പുതിയത് എടുത്തോ, iPhone 16 എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. അതിന് രസകരമായ രീതിയിൽ തന്നെയാണ് ഗോപി സുന്ദർ മറുപടിയും കൊടുത്തത്. എൻ്റെ കയ്യിൽ iPhone 20 ഉണ്ട്, നിന്റെ ഫോൺ ഏതാണെന്ന് പറയുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതേസമയം നടൻ ബാലയും ഗായിക അമൃത സുരേഷും തമ്മിലുള്ള ഭിന്നതകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചയാണ്. കൂടാതെ ഇരുവരും വീഡിയോകളിലൂടെ പരസ്പരം ഏറ്റുമുട്ടുന്നുമുണ്ട്. ഇതിലേക്ക് ഏറ്റവും കൂടുതൽ വലിച്ചേക്കപ്പെട്ട പേരുകളിലൊന്നാണ് ഗോപി സുന്ദറിന്റേത്. അതിനോടുള്ള പ്രതികരണമാണോ ചില മറുപടികളെന്ന് സംശയിക്കുന്നവരും കുറവല്ല.